ആളുകൾ ചോദിച്ചു നിങ്ങൾ നിസ്കാരത്തിൽ ഒരു വേറെ ചിന്ത വരില്ലേ നിങ്ങൾ നിസ്കാരത്തിൽ മറവിയൊന്നും ഉണ്ടാവില്ലേ നിങ്ങളുടെ നിസ്കാരം അത്ര ശ്രദ്ധയിലാണോ നിങ്ങൾ നിസ്കരിക്കുന്നത് ഇത് ചോദിച്ചപ്പോ മഹാനായ ആമിറുബു മറുപടി അള്ളാഹുവിന്റെ ഈ വചനത്തെക്കാളും ഇഷ്ടമുള്ള വല്ലതും എന്റെ ജീവിതത്തിലുണ്ടോ മുനുൽ മഹ്ബൂബിനോടുള്ള അഭിസംബോധന നമ്മുടെ എല്ലാ ചിന്തകളും മറപ്പിച്ചു കളയുന്നു മഹ്ബൂബിനോട് സംസാരിക്കുമ്പോൾ അതാണ് ഈ കാമുകി കാമുകന്മാരൊക്കെ ഉമ്മ മാപ്പിൻ കടന്നുറങ്ങിയാൽ തുടങ്ങണ ഫോണ് പിന്നെ സുബീ കഴിഞ്ഞിട്ട് അവസാനിക്കുക എന്താണ് പറയാനുള്ളതെന്ന് നോലിക്ക് തന്നെ അറിയുള്ളൂ അല്ലേ കല്യാണം കഴിയണവരെ അല്ലെങ്കിൽ നിൽക്കാഹ് കഴിഞ്ഞിട്ടുള്ള സംസാരമായിരിക്കും കല്യാണം കഴിഞ്ഞാൽ പിന്നെ അത്ര ആവേശമൊന്നും ഉണ്ടാവില്ല അപ്പോൾ പെണ്ണുങ്ങളെ പറയാം അല്ല നിങ്ങൾ എന്തോ ഒരു ഫോൺ ചെയ്ത മനുഷ്യനാണ് ഇപ്പം എന്താ ഞാൻ വിളിച്ചിട്ട് എടുക്കണ പോലും ഇല്ലല്ലോ അപ്പോൾ എല്ലാ തിയറിയും പറഞ്ഞു കഴിഞ്ഞല്ലേ ഇപ്പം എന്താ പറയാനുള്ളത് കുറച്ചെങ്കിലും ബാക്കി വെക്കാൻ ഉണ്ടാവണം എന്ന് എല്ലാ കഥയും പറഞ്ഞ് തീർക്കരുത് സീരിയലൊക്കെ അവസാനിപ്പിക്കണ പോലെ ആ ഒരു ചെറിയ ഒരു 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 കൺഫ്യൂഷൻ കൊടുക്കണം അപ്പോൾ നമ്മുടെ ദീനിൻ്റെ ഒരു പ്രത്യേകത അതാണ് അതുകൊണ്ടാണ് ഈ കല്യാണം കഴിയേണ്ടത് മുമ്പ് നിങ്ങൾ തേനെ പോനെ പോന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ മറീന ബീച്ചിലും അവിടെ മറീൻ ഡ്രൈവിലും പോയിട്ട് കറങ്ങണ്ട കാരണം ആ പറയണതൊക്കെ ഒന്ന് ഉണയാണ് ആദ്യം പറയാം നമ്മുടെ ഹണിമൂൺ മലേഷ്യയിലാട്ടോ അവൻ പാസ്പോർട്ട് വരെ വാങ്ങാൻ ഒപ്പുണ്ടാവില്ല പക്ഷേ പറയുമ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ പിന്നെ പറയും നമ്മൾ മുന്നൂറ് ഉറുപ്പ്യയ്ക്ക് ചായ കിട്ടേണ്ട കോഫി ഷോപ്പൊക്കെ ഉണ്ടല്ലേ കൊച്ചിയിൽ ആ നമ്മൾ അവിടെ വന്നിട്ടാകരുത് നമ്മുടെ ആദ്യത്തെ കോഫി മീറ്റ് ആ ഇക്കോട്ടെ നടക്കാൻ പോകണില്ലായെന്ന് അവനും അറിയാം അവൾക്ക് ഒരു ആഗ്രഹം കേട്ടും നല്ലതല്ലേ കേൾക്കണത് ആരോ പണ്ട് ഗൾഫിൽ നിന്ന് പൈസ കയ്ക്കണ കഥ പറഞ്ഞിട്ടില്ലേ രണ്ട് ഒരു ലക്ഷം റുപ്യയിൽ അമ്മ അമ്മക്ക് ഇത്ര ഇങ്ങക്ക് ഇത്ര അനുജന് ഇത്ര ഇതൊക്കെ തരാനാണ് ആഗ്രഹം പക്ഷെ എൻ്റെ അടുത്ത് ജോലി വരെ ഇല്ല ഈ വക പഞ്ചവ പഞ്ചവ പഞ്ച പഞ്ചസാര കലർന്ന വർത്തമാനങ്ങൾ പറയുമ്പോഴേ അതൊന്നും ഹക്കീക്കത്തല്ല അതിനാണ് നിഖാഹ് കഴിഞ്ഞ് അവനവൻ്റെതാകണത് വരെ ഇതൊക്കെ പറയുള്ളു അവനവന്റെ കയ്യിൽ കിട്ടിയാൽ വിവാഹം ചെയ്ത് ഇവൾ എൻ്റെ സ്വന്തമാണ് എന്ന് തോന്നിത്തുടങ്ങിയാൽ പിന്നെ ആ ആവേശമൊക്കെ പോകും അതാണ് ഈ ചാടിപ്പോണ കുട്ടികളൊക്കെ ആറുമാസം കഴിഞ്ഞ് വെക്കേഷന് വരുന്ന പോലെ വരുന്നത് ആ തുടക്കത്തിൽ പോണ ആവേശമൊന്നും ഒരു മാസം മൂന്ന് മാസം കഴിഞ്ഞ ഉണ്ടാവില്ല അതുവരെ ഇവർക്ക് തോന്നും എൻ്റെ ജീവനാണ് മൈ താരെ തോടിക്കൽ ആവുക മൈ ദുന്യാഘുമാവുങ്ക മൈ തുമേ ശാന്തിലെ ജാവുങ്ക അങ്ങനെയൊക്കെ പറയാം അതൊക്കെ വെറുതെ പറയാം ഓട്ടോറിക്ഷിച്ചിട്ട് അങ്കന്മാലിക്ക് പോകാൻ വകുപ്പുണ്ടാവില്ല പക്ഷേ ഈ വർത്തമാനങ്ങളാ പറയാ അതുകൊണ്ടാണ് അള്ളാഹു ചാല ഏയ് അത് വേണ്ട ആ സോഫ്റ്റ് കോണറും സ്നേഹവും പ്രേമവും അതൊക്കെ എടുത്തു വെച്ച് കല്യാണം കഴിഞ്ഞ് നിന്റെ ഭാര്യയോട് അവൾ നിൻ്റേതാണെന്ന് ബോധ്യപ്പെടുമ്പോൾ സത്യസന്ധമായി നടക്കണത് പറഞ്ഞാൽ മതി കാരണം കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഇത് പറഞ്ഞാൽ കുടുങ്ങിപ്പോവും കാര്യം നടക്കണിന് മുമ്പ് അതൊക്കെ പറയാ നടന്നു കഴിഞ്ഞാൽ പിന്നെ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടണം അതുകൊണ്ടാണ് അള്ളാഹു നിഖാഹിൻ്റെ മുമ്പ് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഡേറ്റിംഗ് ഇതുപോലെയുള്ള ഫ്രണ്ട്ഷിപ്പ് പാടില്ലെന്ന് പറയാൻ കാരണം അത് വഞ്ചനയാണ് അഷ്വാറുവാൻ പ്രേമിച്ചവർ നടക്കണ നടത്തം അത് മനസ്സിലാവും നോക്കണം മെഹബൂബിനോട് സംസാരിച്ചാൽ പിന്നെ ആർക്ക് മടുപ്പ് വരും മഹാനായ ആമറുബിന് കൈസുറദി അള്ളാഹുന്ന് പറയാം നിസ്കരിക്കുമ്പോൾ മടുപ്പ് തോന്നി ഞാൻ എൻ്റെ മഹബൂബായ റബ്ബിനോടാണ് സംസാരിക്കുന്നത് ഒരു മഹബൂബിനോട് സംസാരിക്കുമ്പോൾ ആർക്കെങ്കിലും മടുപ്പുണ്ടാവോ ഇല്ലല്ലോ പിന്നെ എങ്ങനെ എനിക്ക് മടുപ്പ് വരാമെന്ന് ചോദിക്കേ ഞാൻ ഓതുന്നത് അള്ളാഹുവിൻ്റെ വചനമല്ലേ ആ വചനത്തെക്കാളും മധുരമുള്ള വല്ലതും ഈ ലോകത്തുണ്ടോ ഞാൻ അതല്ലാതെ മറ്റൊന്നൊന്ന് ചിന്തിക്കാൻ എന്ന് ആമൃപിന് കൈസുറദി അള്ളാഹു ചാലാൻ കൊടുത്ത മറുപടിയാണിത് ആ മധുരം അറിഞ്ഞപ്പോഴാണ് മുസ്ലിം നമ്മുടെ കാലത്ത് കഴിഞ്ഞു പോയുസാർ എന്ന് പറയുന്ന സഹോദരനുണ്ട് മുസ്ലിം രണ്ടുപേരും പ്രഗത്ഭരായ പണ്ഡിതന്മാർ തഫി തുഫിത്തി നിസ്കാരത്തിൽ എന്ത് സംഭവിച്ചാലും തിരിഞ്ഞു നോക്കാത്ത ആളായിരുന്നുവെന്ന് മനസ്സിലായത് ബഹദാദിലെ പള്ളി പൊളിഞ്ഞു വീണപ്പോ പള്ളിയുടെ ഒരു ഭാഗം പൊളിഞ്ഞു വീണ് പള്ളിയിലെ മുഴുവൻ ആളുകളും ീറ്റിലേക്ക് ഇറങ്ങി ഓടിയപ്പോ മഹാനായ മുസ്ലിം യസാർ എന്നവര് ആ പള്ളിയുടെ പതനത്തിന്റെ ഘോര ശബ്ദം കേട്ടിട്ട് പോലും നിസ്കാരം മുറിക്കാതിരുന്ന ആളായിരുന്നു ആ മഹാൻ വീട്ടിലേക്ക് വരുമ്പോ നിസ്കാരത്തിന്റെ മുസല്ല വിരിച്ച് വീട്ടിലെ ശുന്നിത്ത് നിസ്കരിക്കാൻ നിൽക്കുമ്പോ പെണ്ണുങ്ങളും കുട്ടികളും പറയും ഇനി നമുക്ക് ഉറക്ക വർത്തമാനം പറയാം ഇനി നമുക്ക് ഉറക്ക ചിരിക്കാം എന്തേ നമ്മൾ വർത്തമാനം പറഞ്ഞാൽ പാപ്പ കേൾക്കാൻ പോണില്ല നമ്മളെന്താ പറയാ ഏ നിസ്കരിക്കട്ടോ മുണ്ടല്ലേ മുണ്ടല്ലേ വാപ്പ നിസ്കരിക്കുക എന്തേ മകനൊരു തമാശ പറയുമ്പോൾ വാപ്പ നിസ്കാരം മുറിഞ്ഞു മുറിഞ്ഞോ കേൾക്കുന്നത് മുഴുവൻ നിസ്കാരത്തിലുള്ള ആരെങ്കിലും വർത്താനം അപ്പൊ നീ എപ്പോഴാടോ കേട്ടത് ഞാൻ നിസ്കരിക്കുമ്പോഴാണ് ഞങ്ങളാ പറഞ്ഞതൊക്കെയാണ് സുഹാർ എന്ത് നിസ്കാരം മഹാനായ മുസ്ലിം എസ് ആർ എന്നവർ പറയാ മക്കളോട് പറയും പിന്നെ മക്കളെ എങ്ങക്ക് വേണ്ട കഥൊക്കെ ഒക്കെ കേട്ടോ ഞാൻ നിസ്കരിക്കാൻ നിൽക്കുക ഞാനിത് കേൾക്കാൻ പോകണില്ല അതൊരു കോൺസെൻട്രേഷൻ അല്ലേ നമ്മൾ ഒരുപാട് ട്രെയിനിങ് കൊടുക്കും നമ്മുടെ ബഷീർ മാഷൊക്കെ ഒരുപാട് ട്രെയിനിങ് കൊടുക്കുന്ന ആളാണ് നമുക്ക് മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ കിട്ടാൻ ഇത്രയും മനോഹരമായ സംഭവങ്ങളുണ്ടോ അത്ഭുതല്ലേ ഇങ്ങനെ കണ്ട് നമ്മൾ അത്ഭുതപ്പെടില്ല നമ്മൾ പറയില്ലേ അൻപതിനായിരം ഒരു ലക്ഷം പത്ത് ലക്ഷം ഹതീഥുകൾ മനഃപ്പാഠമാക്കിയ ആളുകൾ ഉണ്ടായിരുന്നു ഒരു ഒരു ചെറുപ്പക്കാര കാര്യം പറഞ്ഞു ഏതൊരു പെൺകുട്ടി കോഴിക്കോട് എങ്ങാനുള്ള കുട്ടി കുറേ മനപ്പാടം വലിയ മെമ്മറിയിലൊരു കുട്ടീൻ്റെ കഥ വന്നല്ലോ ഒരു പെൺകുട്ടി ഒരു എട്ടു ഏഴു വയസ്സോ ആറു വയസ്സോ ഉള്ള ഒരു പെൺകുട്ടി അല്ലേ ഏ കഴിഞ്ഞു പോയ രാഷ്ട്രപതിമാരുടെ മുഴുവൻ പേര് പ്രധാനമന്ത്രിമാരുടെ മുഴുവൻ പേര് എല്ലാ നദികളുടെ പേര് ആ കുട്ടിയോട് ചോദിക്കുന്നുണ്ട് മോളെ എങ്ങന എനിക്കറിയില്ലേ അപ്പോ എന്റെ സുഹൃത്ത് പറയാ വാദൊക്കെ കേൾക്കുമ്പോഴേ അഹമ്മദ് ബിൻ ഹംബൽ എന്നവര് ഏഴു ലക്ഷം ഹദീദ് അല്ലെങ്കിൽ പത്തു ലക്ഷം ഹദീദ് ഇമാമുനഷാ ഫുതങ്ങൾ സനതടക്കം പത്ത് ലക്ഷം ഹദീദ് മനഃപ്പാടമാക്കിയതൊക്കെ പറയുമ്പോഴൊക്കെ നടക്കൂ എന്ന് തോന്നിയിരുന്നു ഈ കുട്ടിയുടെ കഥ കണ്ടപ്പോൾ മനസ്സിലായി ഇതുപോലെ അള്ളാഹു കൊടുത്ത അള്ളാഹു നൽകുന്ന ദാനമായ മെമ്മറി ഇതുണ്ടെങ്കിൽ എന്ത് പ്രയാസം എന്ത് പ്രയാസം നടക്കൂലെന്ന് ആര് പറഞ്ഞു ഇതുപോലെയാണ് നമ്മൾ നിസ്കാരത്തിന്റെ ഏകാഗ്രതയെക്കുറിച്ച് കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ കണ്ടോ പള്ളി പൊളിഞ്ഞു വീരിട്ട് അറിയാണ്ടിരിക്കേ നമ്മൾ കൊതുകടിച്ചാൽ അറിയുന്നു ഫാൻ ഓഫായി പോയാൽ അറിയുന്നു ലൈറ്റ് പോയാൽ അറിയുന്നു റോഡിലൂടെ ഒരു ജാഥ പോയാൽ ആ വിളിക്കുന്ന സർവ്വജാഥയുടെ വിളിയും നമുക്ക് മനഃപ്പാടമാകുന്നു റബ്ബേ ഇവരൊക്കെ ഇങ്ങനെ നിസ്കരിക്കേ എന്റെ നിസ്കാരം അത് സാധ്യമോ സാധ്യമാണ് സാധ്യമാണ് തിരിച്ചു കാണിച്ചു തന്നല്ലോ ചരിത്രം മുസ്ലിം യസാൻ എന്നവർ അങ്ങനെയാണ് പരിശുദ്ധമായ നിസ്കാരത്തിന്റെ മധുരമറിഞ്ഞപ്പോൾ പള്ളി പൊളിഞ്ഞു തകർന്നു വീണത് അറിയാതെ പോയത് مهانايا معمر المؤذن فريش الدماية جاء سليمان التيمي رحمة الله عليه فريش الدمايا مسجد مؤذنا يدنا معمر المؤذن رحمة الله عليه مهانا سليمان التيمي أن تبارك الذي بيده الملك

സൂറത്തു മഹാനായ സുലൈമാൻ തങ്ങൾ അവിടുത്തെ പള്ളിയിൽ വെച്ച് ഓദാൻ തുടങ്ങിയപ്പോ മഹാനവറുകൾ ഇരുപത്തിയേഴാമെച്ചായ അപ്പുറത്ത് ഓദാൻ പറ്റിയില്ല കാഫിറുകളായ ആളുകൾക്ക് ദൈവ നിഷേധം നടത്തിയ ആളുകൾക്ക് നിരീശ്വരവാദം പറഞ്ഞു നടന്ന ആളുകളുടെ മുമ്പിലേക്ക് അള്ളാഹു നരകത്തെ കൊണ്ടുവന്ന് കാഴ്ച വെക്കുമ്പോൾ ആ നരകത്തിലേക്കാണ് അവർ പോകാൻ നിൽക്കുന്നതെന്ന് കണ്ടുകൊണ്ട് കാണുമ്പോൾ അവരുടെ മുഖത്ത് വരുന്ന വളരെ ഭ്രാന്തമായ ഭീതിജനകമായ ആ ഭാവ പ്രകടനമാണ് അള്ളാഹു ഈ സൂറയിലെ ഈ കൊച്ചു വാക്കുകളിൽ പറയുന്നത് നരകം കാണുമ്പോൾ അവർ പേടിച്ചു പോകും ആയച്ചിങ്ങനെ ഓതി അവിടെ തന്നെ നിന്ന് കരയുന്നു ഫലം കാഫിറുകളായ ആളുകളുടെ മനസ്സ് വേദനിക്കുന്ന മുഖം വിവർണമാകുന്ന രംഗം മഹാനായ സുലൈമാൻ ചൈമീതങ്ങള് ആ സൂറത്ത് ഓതിയിട്ട് വരും ഒന്ന് തീരട്ടെ എന്ന് വിചാരിച്ച് പള്ളിയുടെ മുക്രിക്കയായ മഹാനായ മണ്മറുൽ മുഅദ്ദിൻ എന്നവരെ ഒരുപാട് നേരം കാത്തുനിന്ന് മഹാനവറുകൾ ഓത്തു നിർത്താതെ വന്നപ്പോൾ മഹാനവറുകൾ വീട്ടിലേക്ക് തിരിച്ചുപോയി ആ പള്ളിയിൽ മഹാനായ ഇബ്രാഹിം ചൈമീതങ്ങളുണ്ട് മുഷാഹ് പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ് സുബൈവാങ് കൊടുക്കാൻ ഒരു ഉറക്കം കഴിഞ്ഞു വരുമ്പോൾ മഹാനായ സുലൈമാൻ കൊണ്ടിരിക്കുകയാണ് അതിനപ്പുറത്തേക്ക് ഓദാൻ കഴിയുന്നില്ല നോക്കുമ്പോൾ ആറോ ഏഴോ മണിക്കൂർ നേരം ആ ഒരച്ചായത്തിനെ കുറിച്ച് മഹാനായി ഇബ്രാഹിം തങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു മഹാനായ ഇബ്രാഹിം തൈമി തങ്ങളോട് സുബയ്ക്ക് വാങ്ങു വിളിക്കട്ടെ എന്ന് പറഞ്ഞു ചോദിക്കുമ്പോഴാണ് മഹാനായ മഹാനായ സുലൈമാൻ അറിയുന്നത് രാത്രിയുടെ മണിക്കൂറുകൾ കടന്നുപോയത് അറിഞ്ഞു മെഹബൂബുമായുള്ള സംസാരത്തിലാണ് അള്ളാഹുമായുള്ള സംസാരത്തിലാണത് ഇത് കാമുകി കാമുകന്മാരുടെ സംസാരം പോലെയല്ല ഇത് ഒറിജിനൽ മെഹബൂബാണ് ഈ മെഹബൂബ് നിങ്ങളെ വഴിയിലിട്ട് ഓടിപ്പോവില്ല ഈ മെഹബൂബ് നിങ്ങളെ ഒഴിവാക്കി പോകില്ല ഈ മെഹബൂബ് നിങ്ങളെ ഒരിക്കലും വഞ്ചിക്കുന്ന മെഹബൂബല്ല ആ മെഹബൂബിന്റെ വാക്കുകളാണിത് ഇമാം ഖസാരി പറയാറുണ്ട് നിങ്ങൾക്കൊരു കത്തൊരാൾ കൊണ്ടു തന്നാൽ പോകുന്ന വഴിക്ക് നിങ്ങൾ നിങ്ങളുടെ കുതിരയോ നിങ്ങളുടെ ഒട്ടകമോ സൈഡാക്കിയിട്ട് നിങ്ങൾ ആ കത്ത് വായിക്കാറില്ലേ ഇന്ന് പറയുകയാണെങ്കിൽ ഒരു മെസ്സേജ് വരുമ്പോ ഫേസ്ബുക്ക് നമ്മുടെ വാട്സപ്പിൽ എന്തെങ്കിലും മെസ്സേജ് വരുമ്പോൾ ബൈക്ക് നിർത്തിയിട്ട് കാറ് നിർത്തിയിട്ട് നമ്മൾ ചില അർജന്റ് മെസ്സേജുകൾ വായിക്കാറില്ലേ മഹാനായ ഇമാം ചോദിക്കുകയാണ് നിങ്ങൾക്കൊരാള് കത്ത് കൊടുത്തയച്ചാൽ അത് വഴിയിൽ വെച്ചാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ അതിൻ്റെ വാഹനം വഴിയിലേക്ക് ഒതുക്കി വെച്ച് നിങ്ങൾ ആ കത്ത് വായിക്കാറില്ലേ അള്ളാഹുവിൻ്റെ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വരികളുള്ള കത്ത് നിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ട് നിങ്ങളുടെ കൂട്ടുകാരന്റെ കത്ത് വായിക്കുന്ന ബഹുമാനം പോലും ആ ഒരു സമയം പോലും അള്ളാഹുവിന്റെ വചനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്നില്ലല്ലേ എന്താ ഈ വാക്കൊക്കെ എന്താണ് ഈ ചിന്തകളൊക്കെ നമ്മൾ ആരോപിച്ചു നോക്കി ഒരു ജീവിതമേ ഉള്ളൂ കേട്ടോ യോ ലോ എന്ന ചെറുപ്പക്കാർ പറയാ അല്ല യോൾസ് ഈ ജീവിതം ഒന്നേ ഉള്ളൂ ഇനി പരലോക വരാനുള്ളത് യു ഓൺലി ലിവ് വൺസ് യോ ലോ നമ്മൾ യു ഓൺലി ലിവ് ട്വൈസ് രണ്ട് ജീവിതം മരിച്ചു കഴിഞ്ഞിട്ട് പക്ഷെ ഈ അഴിബാദത്തിൻ്റെ ജീവിതം ഒന്നേ ഉള്ളൂ ഇനി ഒരു കർമ്മം ചെയ്യാൻ തിരിച്ചു വരില്ല ഖബറിൽ കിടക്കുന്ന ആളുകൾ കൊതിച്ചു പോവുകയാണ് പോവാണ് ഒരു ലാ ഇലാഹ കുതിച്ചുപോവാൻ എനിക്ക് സാധിച്ചില്ലല്ലോ ഞാൻ എത്ര ഫേസ്ബുക്ക് വായിച്ചു എത്ര വാട്സപ്പ് വായിച്ചു എത്ര സീരിയൽ കണ്ടു എത്ര സിനിമ കണ്ടു എത്ര ന്യൂസ് ചാനൽ വെറുതെ ചെറുവിത ചറവണം നടത്തി അവർ നടത്തുന്ന ചർച്ചകൾ തിരിച്ചും മറിച്ചും ചാനൽ മാറ്റി കണ്ടു അതിനിടയിൽ ഒരു പേജ് എനിക്ക് കഴിഞ്ഞില്ലല്ലോ റൊബേ അപ്പോഴേക്കും നീ എന്നെ കൊണ്ടുപോയല്ലോ ഇനി ഒരു അവസരം തരുമോ പരലോകത്തേക്ക് വരുമ്പോൾ ദുന്യാവിൽ മരിച്ചുപോയ മരണത്തോടെ എല്ലാം തീർന്നിരുന്നെങ്കിൽ എന്ന് കൊതിച്ചു പോകുന്നു